ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 260-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ഇപ്പൊ സതീഷ് മാഷാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വേണ്ടി ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്യാമള നായർ തിരുവനന്തപുരമാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും ഡോക്ടർ സായി ലക്ഷ്മി Manjeri യാണ്. സായി ലക്ഷ്മി സ്വാഗതം. ശ്യാമള ആന്റി പറയുന്ന അനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. സായിരാം.
സായിരാം.
ശ്യാമള തുടങ്ങിക്കോളൂ.
സായിരാം. സായിരാം. ഞാൻ ഓങ്കാരം പറഞ്ഞ് സായി ഗായത്രിയും പറഞ്ഞിട്ട് തുടങ്ങിക്കോളാം. ഓക്കെ.
ആ, സായിരാം.
സായിരാം. കറണ്ട് വന്നു. ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. മോള് വാണി വായിച്ചോളൂ.
സായിരാം.
സായിരാം.
ഓം ശ്രീ സായിരാം. ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്നത് 1969 ഗുരുപൂർണിമ ദിനത്തിൽ സ്വാമി നടത്തിയ ദിവ്യപ്രഭാഷണത്തിന്റെ ഒരു ഭാഗമാണ്. സാധനയുടെ ശുഷ്കമായ പുരോഗതി പരാജയ തുല്യമാണ്. പരീക്ഷയ്ക്ക് ഉത്തരങ്ങൾക്കനുസരിച്ച് അർഹിക്കുന്ന മാർക്ക് കിട്ടുന്നു. കൂടുതലോ കുറവോ ഇല്ല. ചിലപ്പോൾ 100-ൽ 5ഓ 6ഓ മാത്രം ലഭിക്കുന്നു. ചില ഘട്ടത്തിൽ അത് റദ്ദ് ചെയ്ത് 0 മാത്രം തരുന്നു. 0, 5, 6 എന്നിവയിൽ നിന്ന് വലിയ തെരച്ചിൽ നടത്തി നേടേണ്ടതായി ഒന്നുമില്ല. പക്ഷേ പാസ്സാകാൻ അർഹിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ മാർക്കിന് 2ഓ 3ഓ കുറവാണെങ്കിൽ അത് ഒരു അനുഭാവപൂർവമായി ലഭിക്കുന്നെങ്കിൽ നിങ്ങൾ വിജയത്തിന് അർഹനാകുന്നു. സാധനയെ സംബന്ധിച്ചും ഇതൊരു സത്യമാണ്. സാധനയിലെ പുരോഗതി ശുഷ്കമാണെങ്കിൽ അത് പരാജയത്തിന് തുല്യമാണ്. നല്ല പുരോഗതിയുണ്ടെങ്കിൽ അത് കണക്കിലെടുത്ത് കാരുണ്യം നിങ്ങളെ ഉയർത്തിയെടുക്കും. ഗുരുപൂർണിമ ദിവസം ആളുകൾ ആത്മീയ ജീവിതത്തിന് ആരംഭം കുറിക്കുന്നു. ധാർമ്മിക ആചാര്യന്മാരിൽ നിന്നും വ്രതനിർദ്ദേശങ്ങളോ ഉപവാസത്തിനോ ഉപാസനയ്ക്കോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. ഈ ഉപദേശകർക്ക് ശ്ലോക വിവക്ഷയനുസരിച്ച് ഗുരുസ്ഥാനമില്ല. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ. ഇതിൽ പ്രകീർത്തിക്കുന്ന ഗുരു ഋഷിവര്യനാണ്. നാമത്തിനും അകാരത്തിനും അതീതൻ, ത്രിഗുണഫലങ്ങൾക്ക് ഉപരിയായവൻ, നന്മയോ തിന്മയോ അല്ല, വികാര തീവ്രനോ നിരാനന്ദനോ അല്ല, അമിതോത്സാഹിയോ താല്പര്യരഹിതനോ അല്ല. അദ്ദേഹം നിസ്സംഗൻ, ശാന്തൻ, സംതൃപ്തൻ, ആത്മാവ് ഏകം മാത്രമാണെന്ന് പ്രത്യക്ഷീകരിച്ച ആത്മാവ്, ജനന മരണ ഭയം നിങ്ങളിൽ നിന്ന് അകറ്റിയവൻ, ശാശ്വത സത്യത്തിന്റെ ദർശനത്തിന് നിങ്ങളെ അനുയോജ്യമാക്കിയവൻ. സമർപ്പണം മാത്രമേ ദൈവസന്നിധിയിൽ പ്രാർത്ഥന എത്തിക്കൂ. ഇതുപോലുള്ള ധർമ്മ ആചാര്യരെ ലഭിക്കുന്നില്ലെങ്കിൽ നിരാശരാകേണ്ട. മാർഗദർശകത്വത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. സ്വന്തം ഹൃദയത്തിൽ അധിവസിക്കുന്ന സാരഥിയിൽ നിന്നു തന്നെ ഗീതോപദേശം നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് എത്ര ആചാര്യന്മാരെ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇന്നിതൊരു തൊഴിലാണ്. മത്സരത്തോടെ അഭ്യസിക്കുന്ന ഒന്ന് ശിഷ്യരെ തേടി നേടുന്നവർ, പണം സമ്പാദിക്കുന്നവർ, പ്രശസ്തിക്ക് വേണ്ടി നടക്കുന്നവർ, തലക്കനം വളർത്തിയവർ, ഹ്രസ്വദൃഷ്ടികൾ, വെറുപ്പുള്ളവർ, ദുരാഗ്രഹികൾ, പരസ്പരം വാക് സമരത്തിന് വെല്ലുവിളിച്ച് നടക്കുന്നവരെ എങ്ങനെ ഗുരുവായി സ്വീകരിക്കും? ജ്ഞാനത്തോടൊപ്പം ദിവ്യാനുഭൂതി ഇല്ലാത്തവർ പവിത്ര നിയോഗങ്ങൾക്ക് പറ്റിയവരല്ല. എത്ര നല്ല കടലാസാകട്ടെ, കൂടെ എത്ര കമനീയമാകട്ടെ, കത്ത് എത്ര കവിതാമയമാകട്ടെ, 20 പൈസ സ്റ്റാമ്പ് ഒട്ടിച്ചില്ലെങ്കിൽ കത്ത് പോസ്റ്റ് വഴി മേൽവിലാസക്കാരന് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഔദ്യോഗിക വേഷഭൂഷാദികൾ, വസ്ത്രങ്ങൾ, മേലങ്കികൾ, ജപമാലകൾ ഒന്നും ഈശ്വരനടുത്തെത്തിക്കുന്നില്ല. ഈശ്വരൻ എന്ന മേൽവിലാസക്കാരനിൽ എത്തണമെങ്കിൽ ഭക്തി അല്ലെങ്കിൽ സമർപ്പണം എന്ന 20 പൈസ സ്റ്റാമ്പ് വേണം. ഗുരുവിനെ തേടുന്നയാൾ അയാളുടെ കേൾവിയിൽപ്പെടുന്ന ഓരോ വാക്കിലും ഗുരുവിനെ കാണും. ചുറ്റിനും നടക്കുന്ന ഓരോ സംഭവത്തിലും ഗുരുവിനെ കാണും. സനാതന ആധ്യാത്മിക ജ്ഞാനത്തിന്റെ മുഖ്യ ദിവ്യ ഗുരുവായ ദക്ഷിണാമൂർത്തി സമുദ്രതീരത്തുകൂടി ധ്യാനത്തിൽ മുഴുകി ഏകാന്തനായി നടക്കുകയായിരുന്നു. അദ്ദേഹം മുറിയാത്ത ധാരയായി ഒഴുകിയെത്തുന്ന തിരമാലകളെ നോക്കി നിന്നുപോയി. ഒരു ചെറിയ ഉണങ്ങിയ കമ്പ് വിദൂരതയിൽ നിന്നും ഒരു തിരമാലയ്ക്ക് മുകളിൽ കണ്ടു. അത് ചുഴികളിൽ നിന്നും മുകൾ തട്ടിലേക്കും വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ നിന്നും ജലത്തൊട്ടിയിലേക്കും കയറിയും ഇറങ്ങിയും അന്ത്യത്തിൽ മണൽ പരപ്പിൽ വന്നടിഞ്ഞു. അദ്ദേഹത്തിന് അടുത്തു തന്നെ. മഹാസമുദ്രത്തിന്റെ അഹന്ത ഒരു ചെറിയ മരക്കൊമ്പിന് പോലും അഭയം കൊടുക്കാത്ത ധിക്കാരമോർത്ത് ദക്ഷിണാമൂർത്തി അത്ഭുതപ്പെട്ടു പോയി. ദക്ഷിണാമൂർത്തിയുടെ പ്രതികരണം മനസ്സിലാക്കിയ മഹാസമുദ്രം ദേവഭാഷയിൽ പറഞ്ഞു, എന്റെ അഹങ്കാരമല്ലത്, കോപവുമല്ല, ഇത് ധർമ്മമാണ്, സ്വരക്ഷാധർമ്മം. നിസ്സാരമായ ഒരു കറുത്ത പാടുപോലും എന്റെ ഗാംഭീര്യം നഷ്ടപ്പെടുത്തുവാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ തിളക്കം കെടുത്താൻ ഈ ചെറു കമ്പിനെ പോലും ഞാൻ അനുവദിച്ചാൽ എന്റെ പതനത്തിന്റെ ആദ്യ പടിയായിരിക്കും അത്. മഹാസമുദ്രത്തിന്റെ നിതാന്ത ജാഗ്രതയോർത്ത് ദക്ഷിണാമൂർത്തി ഉള്ളിൽ ചിരിച്ചു, പ്രശംസിച്ചു. ആധ്യാത്മിക ശ്രമങ്ങളുടെ ഒരു പ്രധാന പാഠമായി അദ്ദേഹം അത് സ്വീകരിച്ചു. ആഗ്രഹങ്ങളുടെ ഒരു ചെറു കമ്പ് പോലും മനസ്സിൽ പതിച്ചാൽ അതുടൻ നിർമ്മലമായ മനസ്സിന്റെ ശുദ്ധമായ ജലവിധാനത്തിൽ നിന്നും ദൂരെ എറിയണം. ഇങ്ങനെയാണ് നാം പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്.
ഈശ്വരനെത്തിച്ചേരുവാനുള്ള യാത്രക്കിടയിലെ 3 ഘട്ടങ്ങൾ. രാമായണം പഠിപ്പിക്കുന്ന പാഠം തന്നെ ശ്രവിക്കൂ. ഒരു ചെറിയ മോഹമാണ് സീതയെ രാമനിൽ നിന്ന് അകറ്റിയത്. സ്വർണമാനിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം. മഹാസാഗരം ചെയ്തതുപോലെ സീതയും ചെയ്തിരുന്നെങ്കിൽ, അതായത് മോഹമുക്തരാകുക. ഇതാണ് രാമായണവും മഹാഭാരതവും ഭാഗവതവും ബൈബിളും ഖുറാനും മാനവരാശിയുടെ സർവ്വവേദ ഗ്രന്ഥങ്ങളും ഉത്ബോധിപ്പിക്കുന്നത്. ഓരോ മതവും അതിൽ ആകൃഷ്ടരായവരെ ആഹ്വാനം ചെയ്യുന്നത് പ്രത്യേക ആകാരത്തിലും നാമത്തിലും ഈശ്വരാരാധന നടത്തുവാനാണ്. അവിടുന്ന് എല്ലാ നാമവും സർവ്വരൂപവും ആണെന്നറിയുന്നവർ സുപ്രധാനമായ ശബ്ദം സ്വീകരിക്കും. എല്ലാം ഉൾക്കൊള്ളുന്ന പ്രണവ മന്ത്രം ഓം. മാറ്റമില്ലാത്ത നശിപ്പിക്കാനാവാത്ത അക്ഷരം, മാറുന്നതിൽ കൂടി മാറ്റമില്ലാത്തതിലേക്ക്. അതാണ് ജീവിതയാത്ര. ക്ഷരത്തിൽ നിന്ന് അക്ഷരത്തിലേക്ക് 3 ഘട്ടങ്ങളാണ് ഈ യാത്രയിൽ. ഒന്ന്, ഞാൻ നിന്റേതാണ്. പിന്നെ നീ എന്റേത്. മൂന്നാമത്തത് ഞാൻ നീ ആകുന്നു. ഓരോ സാധകനും ഒന്നിൽ നിന്നും അടുത്തതിലേക്ക് നീങ്ങി യാത്രാന്ത്യത്തിലെത്തുക. ചലിക്കൂ, നിലയ്ക്കരുത്. ഒരു പള്ളിയിൽ ജനിക്കുക എന്നുള്ളത് നല്ലതാണ്, പക്ഷേ അവിടെ മരിക്കുക എന്നത് നല്ലതല്ല. പരിമിതികളിൽ നിന്നും നിയന്ത്രണങ്ങളിൽ നിന്നും നിങ്ങളുടെ സ്വതന്ത്ര ചിന്തകൾക്ക് വേലി കെട്ടുന്ന സിദ്ധാന്തങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ആചാരങ്ങൾ, അനുഷ്ഠാനക്രമങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വളർന്ന് മുക്തി നേടുക. പള്ളികൾ പ്രസക്തമല്ലാത്ത സ്ഥാനത്ത് എത്തിച്ചേരുക. എല്ലാ വഴികളും അവിടെ അവസാനിക്കുന്നു, എല്ലാ വഴികളും അവിടെ നിന്ന് ആരംഭിക്കുന്നു. ആത്മജ്ഞാന സാക്ഷാത്കാരത്തിന് കുറുക്കു വഴികളില്ല. കൽക്കത്തയിൽ നിന്നുള്ള ദത്ത് പറഞ്ഞത് ശാസ്ത്രങ്ങൾ വിധിക്കുന്ന 3 യാത്രാഘട്ടങ്ങളും കഠിനമായ ശ്രദ്ധയും അഗാധ ധ്യാനവും വിശ്വാസ്യതയോടുള്ള അഭ്യസനവും ആവശ്യപ്പെടുന്നു എന്നാണ്. വളരെ ശരിയാണ്. ആത്മജ്ഞാനം സൂത്രം കൊണ്ടോ തന്ത്രം കൊണ്ടോ നേടാവുന്നതല്ല. അതിന് എളുപ്പ വഴിയുമില്ല. ഭദ്രാചലത്തിലെ രാമദാസിന് സംഭവിച്ചത് കേട്ടിട്ടില്ലേ? ഗോൽക്കൊണ്ടയിലെ നവാബ് ഈ സംഗീതജ്ഞനെ ഭദ്രാചലത്തിലെ രാമക്ഷേത്രം പുതുക്കി പണിയുന്നതിന് പൊതുപണം അപഹരിച്ചെന്ന് ആരോപിച്ച് ജയിലിലടച്ചു. രാമലക്ഷ്മണൻ തന്നെ നവാബിന് പണം നൽകി ജയിലിൽ നിന്നും മോചിപ്പിച്ചു. രാമദാസ് കരിമ്പന മരത്തിന്റെ വിശറി പോലുള്ള ഓലകളിൽ രാമനെ പറ്റിയുള്ള ഗീതങ്ങൾ എഴുതി കൂട്ടിയിട്ടു. രാമദാസിന്റെ കണ്ണുകൾ ഈ എഴുതിയ കൂമ്പാരങ്ങളിൽ ഒരു ദിവസം പതിച്ചപ്പോൾ മനസ്സിൽ ഒരു ചിന്തയുണർന്നു. ഇതെന്റെ ആനന്ദത്തിനു വേണ്ടി രചിച്ചതാണോ, അതോ രാമനെ തൃപ്തിപ്പെടുത്തുന്നതിനാണോ? രാമനെ തൃപ്തിപ്പെടുത്തിയ ഗീതങ്ങൾ എത്രയുണ്ടെന്നറിയണം. ബാക്കിയുള്ളവ ദൂരെ തള്ളണം. എഴുതി കൂട്ടിയവയെല്ലാം കൂടി ഗോദാവരിയിലെറിഞ്ഞു. രാമൻ ഇഷ്ടപ്പെട്ടവയെ രാമൻ രക്ഷിക്കട്ടെ. അവയിൽ 108 എണ്ണം ഒഴുകി, ബാക്കിയുള്ളവ നദിയിൽ താഴ്ന്നു പോയി. 108 എണ്ണം പൊങ്ങി ഒഴുകി നടന്നു. അവ മാത്രമേ ഹൃദയത്തിൽ നിന്ന് ഉദിച്ചവയുള്ളൂ. ബാക്കിയെല്ലാം സാമർഥ്യം, കൃത്രിമത്വം, പാണ്ഡിത്യം നിറഞ്ഞവയായിരുന്നു. പ്രാർത്ഥന ഹൃദയത്തിൽ നിന്നും വരണം. അവിടെയാണല്ലോ ഈശ്വരന്റെ വാസം. മസ്തിഷ്കത്തിൽ നിന്നും തത്വങ്ങളും സംശയങ്ങളും തമ്മിൽ സംഘട്ടനത്തിലാണ്. ഈശ്വര വിശ്വാസം ഹൃദയത്തിലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിത്യസാന്നിധ്യത്തിലും മാർഗദർശനത്തിലും അവിടെ നിന്നും നിത്യധൈര്യവും സദ്ഗുണവും പ്രകാശവും ചൊരിയുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നത് ഡോക്ടറിൽ വിശ്വാസമുണ്ടെങ്കിലേ അസുഖം മാറുകയുള്ളൂ. മന്ത്രത്തിൽ വിശ്വാസമുണ്ടെങ്കിലേ ധർമാചാര്യന് വിദ്യാരംഭം സാധ്യമാകൂ. അപ്പോൾ മാത്രമേ സാധന സഫലമാകൂ. അമ്പലത്തിന്റെ പവിത്രതയിൽ വിശ്വാസമുണ്ടെങ്കിലേ തീർത്ഥാടനം പ്രയോജനപ്പെടൂ. ജ്യോതിഷിയുടെ പ്രവചനങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അയാളുടെ അർത്ഥമില്ലാത്ത ജൽപ്പനവുമായി ക്ലേശിക്കുന്നു? ഗുരുവിൽ വിശ്വസിക്കൂ. അപ്പോൾ മാത്രമേ ആത്മജ്ഞാനത്തിലേക്കുള്ള പാതയിൽ നിങ്ങളുടെ പാദങ്ങൾ ഉറയ്ക്കൂ.
ഫലവത്താകൂ. ഗുരുവിലുള്ള വിശ്വാസം ആത്മാവിൽ വിശ്വാസം ഉണർത്തണം, അല്ലെങ്കിൽ ഗുരു ഒരു പോരായ്മയായി തീരും. സായിറാം.
അനിയ.
ഞാൻ അനുഭവം പറഞ്ഞോളൂ.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് സായി ലക്ഷ്മി. എൻ്റെ വീട് ഫറൂഖ് കോളേജാണ്. കല്യാണം കഴിച്ചിരിക്കുന്ന മഞ്ചേരിക്കാണ്. അപ്പൊ ഞാനിപ്പം മഞ്ചേരി സമിതിയിലെ ഒരു അംഗമാണ്. എന്റെ പ്രൊഫഷൻ ഞാൻ പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. കുട്ടികളെ ഡെന്റിസ്ട്രിയിൽ തന്നെ കുട്ടികളെ പരിശോധിക്കുന്ന ഡോക്ടറാണ്. സോ ഞാൻ സായിയായിട്ട് കണക്ട് ചെയ്യുന്നത് എൻ്റെ അച്ഛൻ ത്രൂ ആണ്. അച്ഛനാണ് ഞങ്ങളെല്ലാവരും സ്വാമിയുടെ പാതയിലേക്ക് കൊണ്ടുവന്നത്. സോ ഞാൻ എൻ്റെ അനുഭവങ്ങളിലേക്ക് കിടക്കാം. സോ ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങളെ അച്ഛന് നിർബന്ധിച്ച്, അതായത് എല്ലാ വ്യാഴാഴ്ചയും സമിതിയിൽ ഭജനയ്ക്ക് കൊണ്ടുപോയിരുന്നു. എല്ലാ പ്രവർത്തനങ്ങൾക്കും മാക്സിമം എത്താവുന്നിടത്തോളം ഞങ്ങൾ എല്ലാ പരിപാടിയിലും ഉൾക്കൊള്ളിച്ചിരുന്നു. അങ്ങനെ ഞാൻ ബാലവികാസിലും അങ്ങനെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. ബാലവികാസ് സ്റ്റുഡന്റ് ആയിരുന്നു. 2007 ഏപ്രിലിൽ അവിടെ ബാലവികാസ് സ്റ്റുഡൻസിന്റെ ഒരു വിഷു പ്രോഗ്രാം പുട്ടപ്പർത്തിയിൽ വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭജനയ്ക്ക് വേണ്ടി ബാലവികാസ് കുട്ടികളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് സമിതിയിൽ ഇങ്ങനെ അനൗൺസ് ചെയ്തപ്പം ഞാൻ ജസ്റ്റ് അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ആലുവയിൽ വെച്ചിട്ടായിരുന്നു സെലക്ഷൻ. അങ്ങനെ ആലുവയിൽ പോയി അവിടെ നിന്ന് സെലക്ഷൻ കിട്ടി. ഗ്രൂപ്പ് ഭജൻസ് ആയിരുന്നു, അതായത് എല്ലാരും കൂടി ഒരുമിച്ച് ഗ്രൂപ്പ് ഭജൻസ് ആയിരുന്നു വിഷുവിന് 2007. അങ്ങനെ തലേ ദിവസം തന്നെ, വിഷുവിന്റെ തലേ ദിവസം തന്നെ എല്ലാവരും എത്തി. അന്ന് തലേന്ന് വൈകുന്നേരമായിരുന്നു ഈ പ്രോഗ്രാം ഭജന. സോ തലേന്ന് തന്നെ അറേഞ്ച്മെന്റ്സ് ഒക്കെ, അതായത് ഇരിക്കേണ്ടതും രീതികളൊക്കെ നമുക്ക് തലേന്ന് തന്നെ പ്രാക്ടീസ് തന്നു. അപ്പം അവസരപ്രകാരം എനിക്ക് ഫ്രണ്ട് റോയില് അവസരം കിട്ടി, ഇരിക്കാനുള്ള ഒരു അവസരം കിട്ടി സ്വാമിയുടെ അനുഗ്രഹം കാരണം. പിറ്റേന്ന് അല്ല, അന്ന് വൈകുന്നേരം ആയിരുന്നു ഭജന പ്രോഗ്രാം. അപ്പം ഞങ്ങളെ എല്ലാവരെയും സീറ്റിംഗ് അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തതിന് ശേഷം ഏകദേശം തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് നമ്മളെ സ്റ്റേറ്റിലുള്ള കുറച്ച് പേർക്ക്, അതായത് സ്റ്റേറ്റിൽ ലീഡേഴ്സ് കുറച്ച് പേര് വന്നു. അപ്പം അവർക്കും കൂടി നമ്മളെ കൂടെ പങ്കെടുക്കാൻ അവരെ നമ്മളെ സൈഡിലായിട്ട് ഇരുത്തണം. അപ്പം എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഈ ഫ്രണ്ട് റോയില്, അതായത് 2-3 വരികള് അവര് ബാക്കിലേക്ക് ഇരുത്തി. അപ്പൊ അതില് ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാമിയുടെ തൊട്ടടുത്ത് കിട്ടിയ ഒരു ആദ്യത്തെ ഒരു ചാൻസ് ആയിരുന്നു. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന മാതിരി അത് ചിലപ്പോ ഒരു അത്യാഗ്രഹവും ആവാം, സ്വാമിയുടെ ജസ്റ്റ് നേരെ മുന്നിൽ കാണാന്നുള്ളത്. അപ്പൊ അത് എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കി. പെട്ടെന്ന് അവിടുന്ന് മാറിയിട്ട് പിന്നിലേക്ക് എത്തിയപ്പോ അതൊരു മീൻസ് വല്ലാത്തൊരു വിഷമായി. ഇങ്ങനെ സ്വാമിയുടെ മുന്നിലിരിക്കാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഭജനയൊക്കെ തുടങ്ങി, സ്വാമി ഡയസിൽ ഇരിക്കുന്നുണ്ട്, ഭജന തുടങ്ങി. ഇങ്ങനെ ഞാൻ എന്റെ കണ്ണിന്ന് ഇങ്ങനെ ഞാൻ കരയാണ്, എന്താന്നറിയാം, ഭയങ്കര വിഷമം ഉള്ളിൽ. അപ്പൊ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ 20 ഭജനയായിരുന്നു പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാരും കൂടി. 20 ഭജന കഴിഞ്ഞപ്പോ സ്വാമി അവിടുന്ന് ആക്ഷൻ ആയിട്ട് ചോദിച്ചു, എന്താ നിർത്തിയോ, കഴിഞ്ഞോ നിങ്ങളുടെ ഭജന എന്നുള്ള രീതിയിൽ. പിന്നെ അത് കഴിഞ്ഞ സ്വാമിയുടെ ദർശനമായിരുന്നു. സ്വാമി മെല്ലെ വീൽ ചെയറിൽ ഇങ്ങനെ വന്നു. അതായത് ഫസ്റ്റ് ഗേൾസിന്റെ സൈഡിലേക്കാണ് വന്നത്. അവിടെ മുന്നിൽ കൂടെ ഇങ്ങനെ വന്ന് സ്വാമി ഇങ്ങനെ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ആ ബാക്കിൽ ആ സൈഡിൽ അവിടെ എത്തിയപ്പം സ്വാമി പറഞ്ഞു, ഈ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു വഴി വിടാൻ പറഞ്ഞു. അതായത് നമ്മൾ ഇരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഒരു വഴി വിടാൻ പറഞ്ഞു. അങ്ങനെ സ്വാമി നേരെ ഞങ്ങളെ നേരെ തൊട്ട് മുന്നിൽ കൂടെ ഇങ്ങനെ വീൽ ചെയറിൽ വരികയാണ്. അപ്പൊ ആ ഒരു നിമിഷം, അതായത് ഞാൻ അത്രയും അന്ന് സ്വാമിയെ ഇങ്ങനെ നമുക്ക് ആ ഫസ്റ്റ് കിട്ടുന്ന ഒരു ചാൻസ്, അപ്പം അത്രയും ആഗ്രഹിച്ചിരുന്നു സ്വാമിയെ ഒരു മുന്നിൽ നേരിട്ടൊന്ന് ഒരു തൊട്ടടുത്ത് കാണാൻ വേണ്ടിയിട്ട്. അത് സ്വാമി ആ ഒരു ഇത് കരച്ചിൽ അല്ലെങ്കിൽ ആ ഒരു വിഷമം കേട്ട പോലെ നേരെ മുന്നിൽ ഇങ്ങനെ വീൽ ചെയറിൽ വരികയാണ്. കൂടാതെ സ്വാമി ഇങ്ങനെ എല്ലാവരോടും ചോദിച്ചു എന്റെ പേര്, അതിന്റെ കൂടെ എന്റെ പേര് ചോദിച്ചു, പേര് പറഞ്ഞു കൊടുത്തു. അപ്പം അതാണ് എന്റെ ആദ്യത്തെ ഒരു വലിയ അനുഭവം എന്ന് പറയാനുള്ളത് സ്വാമിയോട്. അതായത് നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്വാമിയിൽ നമ്മൾ പ്രാർത്ഥിച്ച്, നമ്മളെ ഉള്ളിൽ തട്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് സ്വാമി കേൾക്കും എന്നുള്ളതിനുള്ള ഫസ്റ്റ് എനിക്കുണ്ടായിട്ടുള്ള ഒരു Experience അതാണ്. പിന്നെ ഒരുപാട് Experience ഉണ്ട്. രണ്ടാമത്തെ Experience എന്ന് പറഞ്ഞാല് 2010 വർഷത്തിൽ, അതായത് ഞങ്ങളെ സമിതിയിൽ, ഞാൻ ഫറൂഖ് സമിതിയിൽ അംഗമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം സമിതിയിലെ എല്ലാ വർഷവും ഇങ്ങനെ സപ്താഹ യജ്ഞം, അതായത് സായി സച്ചരിതം സപ്താഹമായിട്ട് നടത്താറുണ്ട്, യൂത്തിന്റെ പ്രോഗ്രാമായിട്ട്. അപ്പം 2010 എനിക്കാണ് ഇങ്ങനെ സപ്താഹമായിട്ട് വായിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയത്. 7 days സപ്താഹ വായനയാണ് സ്വാമിയുടെ സച്ചരിതം. അപ്പൊ അന്ന് വായിക്കാനുള്ള ചാൻസ് എനിക്കാ കിട്ടിയത്. അപ്പൊ ആ ഒരു സമയം എന്താന്ന് വെച്ചാൽ ഞാൻ മെഡിക്കൽ എൻട്രൻസ്, അതായത് +2 കഴിഞ്ഞിട്ട് മെഡിക്കൽ എൻട്രൻസ് എഴുതി നിൽക്കുന്ന സമയമാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു വർഷം വല്ലാതെ ഡിലേ. സാധാരണ നമ്മൾ എൻട്രൻസ് ഒക്കെ എഴുതി 2 മാസം കൊണ്ട് റിസൾട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ഡിലേ വന്നു. ഒരു 5-6 മാസത്തില് റിസൾട്ട് വരുന്നില്ല. അപ്പൊ ആകെ ഇങ്ങനെ ടെൻസ്ഡ് ആണ്. കാരണം എന്താണ് ഇവര് ഗവൺമെന്റ് ഇങ്ങനെ അഡ്മിഷൻ എടുക്കുന്നില്ലേ എന്താന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ ഇന്ന് സമിതിയിൽ പോയി ഇങ്ങനെ 7 ദിവസം നേരത്തെ തന്നെ സമിതിയിലെത്തി അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 7 ദിവസം നല്ല ഗംഭീരമായിട്ട് ആ സപ്താഹ വായന കഴിഞ്ഞു. 7-ാമത്തെ ദിവസം സപ്താഹം വായിച്ചു കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലെത്തിയപ്പോഴേക്കും അലോട്ട്മെന്റിന്റെ, അതായത് എൻട്രൻസിന്റെ റിസൾട്ട് വന്ന അലോട്ട്മെന്റ് എനിക്ക് വന്നു. അത് അലോട്ട്മെന്റ് കിട്ടിയത് തൊട്ടടുത്ത കോളേജിൽ തന്നെ, പരിയാരം മെഡിക്കൽ കോളേജിലാണ് BDSന് എനിക്ക് അലോട്ട്മെന്റ് അഡ്മിഷൻ കിട്ടിയത്. അപ്പൊ അത് ആണ് രണ്ടാമത്തെ ഒരു സ്വാമിയുടെ അനുഗ്രഹം. പിന്നെ മൂന്നാമത് എന്ന് പറഞ്ഞാല് അതിന്റെ ഇടയ്ക്കൊക്കെ ഓരോരോ പല ഘട്ടങ്ങളിലായിട്ട് സ്വാമി എപ്പോഴും ഇങ്ങനെ ബ്ലെസ്സിങ്സ് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു അനുഭവമായിട്ട് പറയാനുള്ളത് എന്റെ വിവാഹമാണ്. അപ്പം വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഇങ്ങനെ ചെറുപ്പം തൊട്ടേ ഈ സ്വാമിയുടെ കാര്യങ്ങൾ, അതായത് സമിതി കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ഇതായതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും എനിക്കും വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു ഒരു സായി ഡിവോട്ടീനെ തന്നെ കല്യാണം കഴിക്കണം.
അങ്ങനെ അപ്പൊ അതിനുവേണ്ടി ഒരുപാട് ഇങ്ങനെ സെർച്ച് ചെയ്തെങ്കിലും അങ്ങനെ സായി ഡിവോട്ടീസ് നമ്മളെ ഇതില് ജാതകം എല്ലാം നോക്കി വരുമ്പോ സായി ഡിവോട്ടീസ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഇടയാണ് ഒരു പ്രപ്പോസൽ വന്നത്. അങ്ങനെ പ്രപ്പോസൽ വന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ഒരു ഡിവോട്ടീസ് ആണോ എന്നൊന്നും അറിയില്ലായിരുന്നു. പ്രപ്പോസൽ വന്നപ്പോ ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടൊന്നും കുറെ ആയിട്ട് നോക്കി ശരിയാവാത്തത് കൊണ്ട് ഇങ്ങനെ അവര് പെണ്ണ് കാണാൻ വേണ്ടി വന്നു. പെണ്ണ് കാണാൻ വേണ്ടി വന്ന് നമ്മൾ സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് അവര് ഷിർദി ബാബ ഡിവോട്ടീസ് ആണ്. പിന്നെ അപ്പം ആളുമായിട്ട് സംസാരിച്ചപ്പോ ആൾക്ക് സ്വാമിയെ കുറിച്ച് തന്നെ ചെറുപ്പത്തില് ആൾക്ക് അറിയില്ല സത്യസായി പറഞ്ഞിട്ട്, പക്ഷെ ഒരു Experience ആൾക്കുണ്ടായി. അപ്പം എനിക്കതെന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്. ഞാൻ അത്രമാത്രം എന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ സ്വാമി അറ്റ്ലീസ്റ്റ് സ്വാമിയെ കുറിച്ച് അറിയുന്ന ഒരാളായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കിതിൽ തുടർന്ന് പോണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ധിക്കരിക്കുന്ന ഒരാളാവരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മീൻസ് ഞങ്ങൾ സംസാരിച്ചപ്പോ എനിക്ക് വളരെ ഇഷ്ടമായി. അതായത് നമ്മൾ നല്ലൊരു കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ഇതാണെന്ന് സംസാരിച്ചപ്പോ തോന്നി. പക്ഷെ എന്താ വെച്ചാൽ ഇതെല്ലാം കഴിഞ്ഞ് ജാതകം നോക്കുന്ന സമയത്ത് ജാതകം എന്താ മിസ്മാച്ച് ആണെന്ന് പറഞ്ഞു, പറ്റില്ല, പൊരുത്തക്കേട് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ പ്രപ്പോസൽ വേണ്ടാന്ന് വെച്ചു. അപ്പൊ അതെന്താന്ന് വെച്ചാൽ വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കി. മീൻസ് എന്താന്നറിയില്ല, ഒരു സ്വാമി ഒരു കണക്ഷൻ ആയിട്ട് തോന്നിയിരുന്നു എനിക്കത് എന്തായാലും നടക്കുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് ഇല്ലാതായപ്പോ ഭയങ്കര വിഷമായി, മനസ്സിന് ഭയങ്കര വിഷമായി. അങ്ങനെ ഞാൻ സ്വാമിയുടെ മുന്നിൽ വെച്ച്, നമുക്ക് വേറെ ആരോടും ഇപ്പൊ അച്ഛനോടും അമ്മയോടും, കാരണം പ്രപ്പോസൽസ് വരുന്ന അത് അങ്ങനെയാണല്ലോ അതിന്റെ ഒരു സ്വഭാവം, അവരോടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ സ്വാമിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചു, സ്വാമി എനിക്കത് എന്താന്നറിയില്ല, വളരെ ഇഷ്ടമായി, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി എന്നറിയില്ല, ഇനി ബാക്കി സ്വാമി നോക്കിക്കൊള്ളണം എന്ന് ഞാൻ സ്വാമിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക. അപ്പൊ സമയം തന്നെ ഞാൻ ലിഖിത ജപം എഴുതുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ എഴുതുന്നത് കൂടെ ഞാനിങ്ങനെ എന്റെ എല്ലാ വിഷമങ്ങളും ഞാൻ അങ്ങനെ സ്വാമിയായിട്ട് കണക്ട് ചെയ്തിരുന്നു. സ്വാമിയുടെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പൂജാമുറി പോയിട്ട് സംസാരിക്കും. എന്റെ എല്ലാ വിഷമങ്ങളും ഞാൻ സ്വാമിയോടാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു ഇത് കഴിഞ്ഞ് ഈ പ്രപ്പോസൽ പോയതിന് ശേഷം ഒരു കറക്റ്റ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം അവരുടെ സൈഡിൽ നിന്ന് അവരുടെ അച്ഛൻ വിളിച്ചിട്ട് എന്റെ അച്ഛനെ വിളിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞു, അവര് നോക്കിയതിൽ എന്തോ ഒരു പ്രശ്നം വന്ന്, ജാതകം നോക്കിയതിൽ എന്തോ ഒരു പ്രശ്നം വന്നതാണ്, നമ്മളെ ജാതകം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പൊരുത്തുള്ള ജാതകമാണ് എന്ന് പറഞ്ഞു. അപ്പം അതാണ് അടുത്ത ഒരു ഇത്. അതായത് ഈ എന്താ പറയാ, നമ്മള് പോയതിൽ നിന്ന് തിരിച്ച് സ്വാമി അത് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കല്യാണം നടന്നു വിചാരിച്ച ആളുമായിട്ട് തന്നെ. പിന്നെ അടുത്ത അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിരുന്നു. 7 വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളായിട്ടുണ്ടായില്ല. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് PG 3 വർഷം PGക്കായിട്ട് കർണാടകയിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സമയം പോയിട്ടുണ്ട്. പക്ഷെ 7 വർഷം ആയതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ ഫാമിലി എന്നുള്ള പ്രഷേഴ്സും എല്ലാവരും കൂടി ചോദിച്ചതും പിന്നെ എനിക്ക് തന്നെ മാനസികമായിട്ട് ഞാൻ ഒരുപാട് എന്തുകൊണ്ട് ആവുന്നില്ല എന്നുള്ള, കാരണം ഡോക്ടേഴ്സിനെയും കാണിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു ഇതാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങള് 2024 ഏപ്രിൽ മാസത്തില് ഞങ്ങളൊന്ന് പുട്ടപ്പർത്തിയിൽ എല്ലാ വർഷവും പോണത്, എല്ലാ വർഷവും 2-3 പ്രാവശ്യം പോണത്. അങ്ങനെ പുട്ടപ്പർത്തിയിലൊന്ന് പോയി. പുട്ടപ്പർത്തി പോയി ഞാനിങ്ങനെ ഭജനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞ് സമാധി ദർശനത്തിന് പോയ സമയത്ത് ഞാനിങ്ങനെ സ്വാമിയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ബാബ എനിക്ക് ചോദിച്ചതെല്ലാം സ്വാമി തന്നിട്ടുണ്ട്, ഞാൻ അതിനനുസരിച്ച് അർഹതയുള്ളവളാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. കാരണം ഞാൻ അത്ര ആക്റ്റീവായിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം അത്ര ആക്റ്റീവായിട്ടൊന്നും എനിക്ക് സമിതി പ്രോഗ്രാംസിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എന്നാലും എൻ്റെ ഒരു വിഷമം, ഒരു വലിയൊരു ആഗ്രഹമാണ് സ്വാമി എനിക്കൊരു കുട്ടിയെ തരണം എന്നുള്ളത്. അത് സ്വാമി എങ്ങനെയെങ്കിലും എനിക്ക് നടത്തി തരണം എന്ന് ഞാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചു. അവിടെ നമ്മളെ സമാധി മണ്ഡപത്തിൽ ഇങ്ങനെ തല വെച്ചിട്ട് ഞാൻ സ്വാമിയോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ ഏപ്രിൽ ഞങ്ങൾ അത് കഴിഞ്ഞു, ദർശനം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു, വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഇവിടെ ഒരു കോഴിക്കോട് ഡോക്ടർ ഉണ്ട്, അപ്പൊ അവരെയും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാന്ന് വെച്ച് പോയി. ഡോക്ടർ ഇതേമാതിരി ചെക്ക് ചെയ്തിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ല, നിങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇനി സപ്പോസ് കുട്ടികളാവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 മാസം കൂടി കഴിഞ്ഞ് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് കറക്റ്റ് ഞങ്ങൾ പോയത് ഏപ്രിലാണ്, മെയ് മാസത്തിൽ ഡോക്ടറെ കാണിച്ച് 2 ആഴ്ച കഴിഞ്ഞ് ഞാനിങ്ങനെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പം അത് ആണ് എൻ്റെ ഏറ്റവും ഇപ്പൊ അടുത്തുള്ള ഏറ്റവും വലിയൊരു അനുഭവം. ഇങ്ങനെ ഞാനിപ്പോ 2025 ഫെബ്രുവരിയിലായിരുന്നു ഡെലിവറി. മോളാണ് ഉണ്ടായത്. പേര് സായി തേജസ്വി എന്നാണ്. അതാണ് എൻ്റെ അനുഭവങ്ങൾ. ഇതെല്ലാം എൻ്റെ ജീവിതം തന്നെ എന്ന് പറഞ്ഞാല് സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് ആണ്. ഫാമിലി മെമ്പേഴ്സ് എല്ലാം സായി ഡിവോട്ടീസ് ആണ്. ഹസ്ബൻഡിന്റെ വീട്ടിലും അതെ, ഹസ്ബൻഡ് അതിനെപ്പറ്റി അറിയാത്ത ആളാണെങ്കിൽ കൂടി ഇത് ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിന്റെ ഒരു സപ്പോർട്ട് നല്ലോണം ഉണ്ട്. ആളും ഞാനും കൂടിയാണ് സമിതിയിലേക്ക് പോവാറ്. ഇതെല്ലാം സ്വാമിയുടെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് കരുതും. സായിറാം,
സായിരാം മോളെ, ഇനി പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് ഭജന പാടാം. ഓക്കെ, സായിരാം സായിരാം.
സായിറാം, സായിറാം.
ഓഫ് ചെയ്തോളൂ.
ఒక సినిమాను మనం చూస్తుంటే స్క్రీన్ ఉంటుంది.
There in a theater you have the screen.
ఆ స్క్రీన్ లోపల పెద్ద పర్వతాలంతా మండిపోయినట్టుగా భూకంపం వచ్చినట్టుగా కనిపిస్తుంది.
There on the screen you find the projection of earthquake and bonfire.
కానీ ఆ స్క్రీన్ ఏమైనా కించిత్ ఏమైనా కాలుతుందా?
But the screen is not burnt even an inch.
లేదు.
No.
కానీ పర్వతాలంతా మండిపోయినట్టుగా కనిపిస్తున్నది నీకు.
But you find the fire all over the mountains.
ఆ స్క్రీన్ లోపలనే పెద్ద పెద్ద నదులంతా ప్రవహిస్తూ వస్తుంటాయి,
And you also find the flow of rivers.
అలలతో కొట్టుకుంటూ కూడాను ప్రవహిస్తుంటాయి.
And you find the heavy floods too.
కానీ ఆ తెరను చూస్తే ఏమైనా చింతితేనే కూడా నువ్వు వెట్టుంటుందే?
But not even an inch of the curtain is wet.
అదే విధంగానే మనకు బాహ్య దృష్టికి అన్ని కనిపిస్తున్నాయి,
For the external vision, you find multiplicity.
కానీ ఇల్యూమినేషన్ మైండ్కి అది కనిపించదు.
But illumination mind does not visualize that multiplicity.
ఆ ఇల్యూమినేషన్ Mind లోపల అన్నీ కనిపిస్తుంటాయి, నీకు కారినట్టు తడిచినట్టుగా కనిపిస్తుంటాయి.
But whereas in the other stage, you find all this earthquake and the fire.
ఇది ఏ దివ్య శక్తిని.
Ultimately, you'll note it is divine power.
ఆ దివ్యశక్తి సర్వుల యందు ఉంటుండాది.
The divine power is in everyone.
ఇది లేనటువంటి వ్యక్తి మనకు కనిపించడు,
There are none without the divine power.
అందరి యందు ఉంటుండాలి.
It is present in everyone.
కానీ ఆ సత్యాన్ని మీరు గుర్తించుకోలేకపోవటం చేత ఎక్కడెక్కడో వెతుకుతున్నారు మీరు.
Since you don't understand this truth, you are in search of it elsewhere.
దీన్ని కొంతకాలం ప్రేమ చేతనే మనం ప్రాక్టీస్ చేయాలి.
Practice to know that through love.
అందరినీ మనం ప్రేమించాలి.
Love all.
అప్పుడు అందరూ నీవే, నీవే అందరుగా మారిపోతున్నావు.
In fact, you are the world.
ఏకత్వంలో అనేకత్వము, అనేకత్వంలో ఏకత్వము కనిపిస్తుంటారు.
You find the unity in diversity and plurality in this unity too.
Sairam. മോളെ ഭജന പാടാം.
Shri Raghunandana Sitarama, Shri Raghunandana Sitarama, Rajeevalocana Raja Rama, Rajeevalocana Raja Rama, Raja Rama, Sai Rama, Bhavabhayabhanjana Taraka Nama, Bhavabhayabhanjana Taraka Nama, Atma Rama Sai Rama, Atma Rama Sai Rama, Kalimala Bhanjana Kodanda Rama, Kalimala Bhanjana Kodanda Rama, Shri Raghunandana Sitarama, Rajeevalocana Raja Rama, Raja Rama, Sai Rama, Bhavabhayabhanjana Taraka Nama, Atma Rama Sai Rama, Kalimala Bhanjana Kodanda Rama, Kalimala Bhanjana Kodanda Rama, Shri Raghunandana Sitarama.
ആ മോളെ എല്ലാം ഭംഗിയായി. ഭജനയും അനുഭവവും എല്ലാം ഭംഗിയായി. ഞാനൊന്ന് പരിചയപ്പെടുത്താം മോളെ.
സായിരാം.
നമുക്ക് തന്നെ ആദ്യമായിട്ട് പറഞ്ഞ നാരായണൻകുട്ടി സാറിന്റെ മകളാണ് മോള് സായി ലക്ഷ്മി. അതുപോലെ തന്നെ നമ്മുടെ തുഷാർ സൗഹരിയുടെ ഭാര്യയാണ്. അപ്പൊ നമ്മള് തുഷാറൊക്കെ നമുക്ക് എപ്പോഴും പങ്കെടുക്കുന്ന ആൾക്കാരാണ്.
സായിരാം.
Thank you so much Sairam.
Sairam.
Sai Upama. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ മത്സ്യങ്ങൾക്ക് സന്തോഷമാണ്. അവയെ വെള്ളത്തിന് പുറത്തെടുത്ത് കരക്കിട്ടാൽ അവ ജീവന് വേണ്ടി പിടയ്ക്കുന്നു. അതുപോലെ പ്രേമം, ശാന്തി, സത്യം എന്നിവയിൽ മുങ്ങിക്കിടക്കുന്ന മനുഷ്യന് സന്തോഷമുണ്ടാകും. അതിൽ നിന്നും പുറത്തു വന്നു പോയാൽ മനുഷ്യനും സന്തോഷമില്ലാതെ മത്സ്യത്തെ പോലെ പിടയ്ക്കുന്നു. ജീവനമായ ജലത്തിലേക്ക് മടങ്ങുവാനുള്ള മാർഗം സാധനയാണ്. സത്യ, ധർമ്മ, ശാന്തി, പ്രേമത്തിൽ അധിഷ്ഠിതമായ മൂല്യവത്തായ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സന്തോഷമായിരിക്കുവാൻ സാധിക്കുന്നു. സായിരാം.
ശ്രീരാം. ശാന്തി മന്ത്രമല്ല ആന്റി, ശാന്തി മന്ത്രം പറയാമല്ലോ.
പറഞ്ഞോളൂ, പറയൂ.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
ജയ സായിരാം.
സായിറാം.
Sairam.
എല്ലാവർക്കും.